പാലക്കാട് പുതുശ്ശേരി വെങ്ങോടി സ്വദേശിനിയായ വെള്ളക്കുട്ടിയമ്മ രാവിലെ പുതുശ്ശേരി അമ്പലത്തിലെ വെടി ഉത്സവം പ്രമാണിച്ച് തേങ്ങയടിക്കുന്നതിന് വേണ്ടിയാണ് എത്തിയത്. ആടിനെ വിറ്റ് കിട്ടിയ പണം കൊണ്ട് വാങ്ങിയ ഒരു പവൻ സ്വർണമാലയും ഇട്ടാണ് പുതുശ്ശേരി അമ്പലത്തിലേക്ക് എത്തിയത്. തേങ്ങ ഉടയ്ക്കുന്നതിന് മുമ്പ് തന്നെ വെള്ളക്കുട്ടിയമ്മയുടെ കഴുത്തിൽ കിടന്ന മാല ആരോ പൊട്ടിച്ചു. വെള്ളക്കുട്ടിയമ്മ ആകെ ഭയന്നു. അടുത്തു നിന്നവരോട് തന്റെ മാല ആരോ പൊട്ടിച്ചതായി പറഞ്ഞു. അവർ അമ്പലത്തിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസുകാരോട് അറിയിച്ചു. നാട്ടുകാരുടെ സഹായത്തോടെ പോലീസ് അവരെ പിടികൂടി. ഈശ്വരിയും രാജേശ്വരിയും സേലം സ്വദേശികളാണെന്ന് പോലീസിനോട് പറഞ്ഞിരിക്കുന്നത്. ഓരോ സ്ഥലത്ത് പിടിക്കുമ്പോഴും ഇവരുടെ സ്ഥലവും പേരും മാറിക്കൊണ്ടേയിരിക്കും. പക്ഷെ ആരെങ്കിലും ഒരാൾ എപ്പോഴും ഗർഭിണിയായിരിക്കും. തല്ലുകൊള്ളാതിരിക്കാനുള്ള സൈക്കോളജിക്കൽ മൂവ്മെന്റ് ആണിത്. എന്തായാലും ഉത്സവങ്ങളുടെയും വേലകളുടെയും സീസണാണ്. ഇവരുടെ മുഖം നന്നായി നോക്കി വെച്ചാൽ പ്രയോജനപ്പെടും. ഇല്ലെങ്കിൽ മാല പോയതിനു ശേഷം പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. എന്തായാലും ഇവരുടെ കയ്യിൽ നിന്നും ഒരു പവൻ തൂക്കം വരുന്ന മാല കണ്ടെടുത്ത് വെള്ളക്കുട്ടിയമ്മയ്ക്ക് നൽകി കസബ പോലീസ്. അങ്ങനെ പുതുശ്ശേരി വെടിക്ക് വന്ന വെള്ളക്കുട്ടിയമ്മ തേങ്ങയും ഉടച്ച് വീട്ടിലേക്ക് സമാധാനത്തോടെ പോയി.